J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ കണ്ണുപൊത്തിക്കളിയുടെ ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതൊരു ഗംഭീര ടാസ്ക് ആയിരുന്നു. ഇങ്ങനെ വട്ടത്തിൽ ഇന്നലെ നിങ്ങൾ പ്രമോല് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വട്ടത്തിലിങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് എല്ലാവരും ഇരിക്കും. അപ്പോൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ അവർ മാസ്കൊക്കെ ധരിച്ചിട്ടുള്ള മൂന്ന് പേര്, അവർ ബ്ലൈൻഡ്സ് ഇടും, കണ്ണുമ്മേ ബ്ലൈൻഡ്സ് ഇടും. അപ്പോൾ കുപ്പിയുണ്ട്, ഒരു കുപ്പി. അപ്പോൾ ഇവരിങ്ങനെ നിന്നിട്ട് നടക്കും, റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇവരിയ്ക്കണേന് ഇരിക്കണ വട്ടത്തിൽ തന്നെ ഇവർ റൊട്ടേറ്റ് ചെയ്യും. ഇവർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ ബൂട്ടിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, അതായിരിക്കും സ്പീക്കറിൽ വെച്ചിട്ടുണ്ടാവുക ബിഗ് ബോസ്. അപ്പോൾ ആ സൗണ്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കില്ല ആരുടെ ബൂട്ടാണ്, എന്താണ് ബൂട്ടിൻ്റെ സൗണ്ടെന്നും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കില്ല. ഇവരിങ്ങനെ ഒരു നറുക്കെടുക്കും, ഒരു ഒരു കൊട്ടയ്ക്കകത്തുനിന്ന് ഒരു നറുക്കെടുക്കും, ഒരു പേര് ബിഗ് ബോസ് നറുക്കെടുക്കാൻ പറയും ഈ മുഖം മൂടികളോട്. അവരൊരു പേര് നറുക്കെടുത്ത് കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ നടക്കുക, റൊട്ടേറ്റ് ചെയ്യുക. അങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഒരാളുടെ ഈ നറുക്കെടുത്ത് കിട്ടിയ ആളുടെ ബ്ലൈൻഡ്സ് അയക്കും. അപ്പോൾ അയാൾ എന്നിട്ട് പതുങ്ങി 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 ചെന്നിട്ട് ഈ കുപ്പി ഒരാളുടെ, ഇവരെല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ മുമ്പിലും ഓരോ ടേബിൾസ് ഉണ്ട്. ആ ടേബിളിൽ ഈ കുപ്പി ബോട്ടിൽ കൊണ്ട് വെക്കണം. കൊണ്ടുപോയിട്ട് ടേബിളിന്മേൽ ഈ ബോട്ടിൽ വയ്ക്കും. എന്നിട്ട് തിരിച്ച് അതേപോലെ സൗണ്ട് ഉണ്ടാക്കാണ്ട് തന്നെ തിരിച്ച് അതേ സ്വസ്ഥ അതേ സ്ഥലത്ത് തന്നെ വന്നിരിക്കും. ആ ഇരിക്കണതിന് ശേഷമാണ്, ഇരുന്നതിന് ശേഷമാണ് ആ ബൂട്ടിൻ്റെ സൗണ്ട് ഓഫാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവർക്ക് നറുക്കിട്ട് കിട്ടിയത് ജിസേലിൻ്റെ പേരാണ്. അപ്പോൾ അതിനുശേഷം ഈ മുഖം മൂടികൾ ഇങ്ങനെ നടന്നിട്ട് ബൂട്ട്സിൻ്റെ സൗണ്ട് ഇട്ടിട്ട് ഉണ്ട്, നടന്നിട്ട് ജിസേലിൻ്റെ ബ്ലൈൻഡ്സ് അയക്കും. അപ്പം ജിസേല് ശബ്ദമുണ്ടാക്കാതെ പോയിട്ട് ആ ബോട്ടിലെടുത്തിട്ട് നൂറയുടെ ബാക്കിൽ കൊണ്ടുവയ്ക്കും. നൂറ അങ്ങോട്ട് തിരിഞ്ഞിട്ടാണല്ലോ ഇരിക്കുന്നത്, എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നൂറയുടെ ബാക്കിൽ ഈ ബോട്ടിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് ജിസേല് തിരിച്ച് സൗണ്ട് ഉണ്ടാക്കാണ്ട് അതേ സ്ഥാനത്ത് എവിടുന്നാണോ ജിസേൽ എഴുന്നേറ്റ് പോയത് അവിടെ തന്നെ ജിസേൽ വന്നിരിക്കും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ബൂട്ട്സിൻ്റെ സൗണ്ട് ഓഫ് ആവും. അപ്പോൾ അതിനുശേഷം ബ്ലൈൻഡ്സ് അഴിച്ചോളാൻ പറയും ബിഗ് ബോസ്. ബ്ലൈൻഡ്സ് അഴിച്ചതിന് ശേഷം ഈ കുപ്പി ഇപ്പം നൂറയുടെ ബാക്കിലാണ് ഇരിക്കുന്നത്. നൂറ നോക്കുമ്പോൾ കുപ്പി നൂറയുടെ മുമ്പിലേ. അപ്പോൾ നൂറയാണ് ഇത് ആരാണ് വെച്ചതെന്ന് പറയണം. അങ്ങനെ പറയുന്നു. അപ്പം നൂറ ജിസേലിൻ്റെ പേര് പറയുകയാണെങ്കിൽ ജിസേൽ ഔട്ടായി. ഓക്കെ, ആ നൂറ അഭിഷ് അഭിലാഷിൻ്റെ പേരാണ് പറയുന്നതെങ്കിൽ നൂറയാണ് ഔട്ടാവുക, ജിസേൽ സേവ്ഡാണ്. ഗെയിം മനസ്സിലായില്ലേ? ഇതായിരുന്നു ഗെയിം.
അങ്ങനെ ആ ഗെയിമിൽ നൂറ ശരിക്കും നൂറ ജിസേലിനെ ഔട്ടാക്കി. നൂറ ജിസേലിൻ്റെ പേര് പറഞ്ഞിട്ട് ജിസേലിനെ ഔട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ലാസ്റ്റ് വന്നത് ആര്യൻ, ബിന്നി, നൂറ, അക്ബർ, നാല് പേരാണ് ലാസ്റ്റായിട്ട് വന്നത്. ഈ ലാസ്റ്റ് വന്നതിൽ ബിന്നി കുപ്പി എടുത്തിട്ട് ആര്യൻ്റെ പുറകിൽ കൊണ്ടുവയ്ക്കും. ആര്യൻ്റെ പുറകിൽ കൊണ്ടുവയ്ക്കുമ്പോൾ അപ്പം ഇവൻ പറയുക, ആര്യൻ പറയുക അക്ബറിൻ്റെ പേരാണ് പറയുക. സോ ആര്യൻ ഔട്ടായി. അപ്പം പിന്നെ വന്നത് അക്ബർ, നൂറ, ബിന്നി. ഇതിൽ നൂറയും അക്ബറും ബിന്നിയും വന്നു. ഇതിൽ മൂന്ന് പേരിൽ നൂറ ആണ് ബോട്ടിൽ ബിന്നിയുടെ ബാക്കിൽ കൊണ്ടുവയ്ക്കുക. ബിന്നി അത് കറക്റ്റായിട്ട് പറയുകയും ചെയ്യും, നൂറയാണെന്ന് പറയും. ബിന്നി പിന്നെ ഡോക്ടറാണല്ലോ, അവൾ നൂറയുടെ കൈയൊക്കെ പിടിച്ച് എങ്ങനെയുണ്ട് ഗെയിം എന്ന് വെച്ചിട്ട് കൈയൊക്കെ പിടിച്ചിട്ട് പൾസൊക്കെ നോക്കിയായിരുന്നു. പൾസ് റേറ്റ് കൂടുതലാണെന്ന് പറയുകയും ചെയ്തു. അക്ബറിനോട് ചോദിച്ചു എന്താണ് ഭാവം, അപ്പം അക്ബർ സ്ഥായി ഭാവം എന്ന് പറയുന്നു. അങ്ങനെ ലാസ്റ്റ് നൂറയുടെ പേര് പറയുന്നു ബിന്നി. ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ബിന്നി പറഞ്ഞ ഉത്തരം ശരിയാണ്. അപ്പം നൂറ ഗെയിമിൽ നിന്ന് ഔട്ടായിപ്പോയി. പിന്നെ ബിന്നിയും അക്ബറുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരിലും കണ്ണു പതി കളിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കണ്ണും കണ്ണും ഇങ്ങനെ നോക്കിയിരിക്കണം. അപ്പോൾ ആദ്യം ആരാണ് കണ്ണടയ്ക്കുന്നത് അവർ തോൽക്കും. അതിൽ ബിന്നിയും അക്ബറും കൂടിയിട്ട് കണ്ണടച്ച് കണ്ണ് തുറന്നിട്ട് കണ്ണും കണ്ണും നോക്കിയിരുന്നു. കണ്ണും കണ്ണും നോക്കിയിരുന്നിട്ട് അതിൽ അക്ബർ കണ്ണടച്ചു, ബിന്നി വിജയിച്ചു. അപ്പം ഇതായിരുന്നു ടാസ്ക്, ഇതാണ് ജയിച്ചത്. അപ്പം അത്രയുള്ളൂ ഗൈസ്. അപ്പം അടുത്തൊരു ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്. ബൈ.